നമസ്കാരം. തുടർച്ചയായി ലൈംഗികാരോപണങ്ങളിൽപ്പെട്ടതോടുകൂടി യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ എന്ന സ്ഥാനം തെറിക്കുകയും എം എൽ എ സ്ഥാനം തെറിക്കുന്നതിൻ്റെ വക്കോളം എത്തുകയും ചെയ്ത congress ഇൻ്റെ യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് ലഭിക്കുന്നു. അങ്ങനെ പാലക്കാട് ഷാഫി പറമ്പിലിൻ്റെ ആ അനുഗ്രഹാശിസുകളോടെ അവിടെ നിന്നും വിജയിച്ചു വരുന്നു. ഷാഫി പറമ്പിൽ മാത്രമല്ല, എസ് ഡി പി ഐ അടക്കമുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകൾ അന്ന് ആ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടുകൂടി അവിടുത്തെ കോൺഗ്രസ്സുകാരേക്കാൾ കൂടുതൽ ഉത്സാഹത്തോടുകൂടി ആഘോഷ പ്രകടനങ്ങൾ നടത്തിയത് അവിടുത്തെ എസ് ഡി പി ഐ പ്രവർത്തകരായിരുന്നു എന്നും നമ്മൾ കണ്ടതാണ്. അതിനൊരു കാരണമുണ്ട്. അവിടെ ബി ജെ പിക്ക് ശക്തമായ ഹോൾഡുള്ള മണ്ഡലമാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പരാജയപ്പെടുത്തിയത്. രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ് എന്നുള്ളത് കൊണ്ടാണ് ഈ എസ് ഡി പി ഐക്ക് ഇത്ര ഉത്സാഹം വന്നത്. എന്തായാലും വിജയിച്ച് മാസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ പാലക്കാട്ടിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റി എന്നുറപ്പിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉയർന്നത്. ഒരു യുവതിയെ പ്രണയം നടിച്ച് ഗർഭിണിയാക്കുകയും ഒടുവിൽ ആ യുവതിയെ നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് വിധേയയാക്കുകയും ചെയ്തു എന്നതിൻ്റെ പേരിലൊരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുന്നു. പരാതി എന്ന് പറഞ്ഞാൽ അത് നിയമപരമായ പരാതിയല്ല, അങ്ങനെ ഒരു ആരോപണമാണ് സമൂഹ മാധ്യമ മധ്യത്തിൽ വരുന്നത്. മാത്രമല്ല, നിരവധി ആളുകൾ, ഒരു നടി അടക്കമുള്ള ആളുകൾ ഇയാൾക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നു. പാർട്ടി പ്രതിപക്ഷ നേതാവിനും മറ്റു മുതിർന്ന പാർട്ടി നേതാക്കന്മാർക്കും ഇട വരെ വലിയ രീതിയിലുള്ള പരാതികളെത്തുന്നു. ഇതിനെ തുടർന്ന് പല രീതിയിൽ ശബ്ദരേഖകൾ പുറത്തു വരുന്നു. ഇയാൾ ഈ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുക, കൊലപാതക ഭീഷണി മുഴക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഓഡിയോ അടക്കം പുറത്തു വന്നതോടുകൂടിയാണ് പാർട്ടി നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിയുന്നത്. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ എന്ന സംഘടനാപരമായ പദവി മാത്രം ഉപേക്ഷിച്ചാൽ പോരാ, എം എൽ എ പദവിയും ഉപേക്ഷിക്കണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പരസ്യമായി തന്നെ എല്ലാ നേതാക്കളും ആവശ്യപ്പെട്ടു. മാത്രമല്ല, congress ഇലെ വനിതാ നേതാക്കളെല്ലാം തന്നെ ഇയാൾ പൊതുപ്രവർത്തനം മതിയാക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അത് സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തോ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി ഈ വാചാലരായ നേതാക്കന്മാരെയെല്ലാം, വി ഡി സതീശൻ അടക്കമുള്ള വാചാലന്മാരായ നേതാക്കന്മാരെയെല്ലാം ഒതുക്കി നിർത്തുന്നതാണ് പിന്നീട് കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പിന്നീട് പാർട്ടി വരുന്നു. പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യം പിന്നീട് ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ U D F M L എമാരുടെ ഒപ്പം ഇരുത്തില്ല, പ്രത്യേക ബ്ലോക്കായി എൽ ഡി എഫിനും യു ഡി എഫിനും ഇടയിലായി ഇരുത്തും എന്നുമൊക്കെയാണ് വാർത്തകൾ വന്നത്. പക്ഷേ നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്താൽ തീർച്ചയായും ഇപ്പോൾ ഈ പോലീസ് വകുപ്പിലടക്കം ഉയർന്നു വരുന്ന പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങൾക്കെതിരെ ഭരണപക്ഷത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട ഘട്ടമാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. പ്രതിപക്ഷം നിയമസഭയിൽ വലിയ രീതിയിൽ സർക്കാരിനെതിരെ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിലപാടെടുക്കുമെന്നും വ്യക്തമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലുണ്ടായിരുന്നാൽ അത് ഏ, ഭരണപക്ഷത്തിനെതിരെ ആയുധമാവുകയും ഭരണപക്ഷം ആ, ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയം ഉപയോഗിച്ചുകൊണ്ട് ഈ congress ഇനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും congress ഇനെ കടന്നാക്രമിക്കുകയും ചെയ്യും. അത് പാർട്ടി അവിടെ പ്രതിരോധത്തിലാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് ദോഷകരമായി, ആ, വരുന്നതൊന്നിനോടും താൻ സ-, സഹകരിക്കില്ല. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലപാടെടുത്തിരിക്കുന്നത് എന്നാണ് സൂചന. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പ്രശ്നം തീരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം നിയമസഭയിൽ ഉയർന്നു വരാതിരിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ചയാക്കാൻ തന്നെയാണ് പ്രതിപക്ഷം ഉരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ ഏതാണ്ട് അവസാന കാലഘട്ടത്തിൽ നിൽക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ ഏറ്റവും ഒടുവിൽ വലിയ രീതിയിലുള്ള, ആ, ആയുധമെടുത്ത് പോരാടാൻ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള, ആ, സർക്കാരിനെതിരെ കടന്നാക്രമിക്കാനുള്ള അവസരം, ആ അവസരത്തിന് വലിയൊരു വിഘാതമാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്തെത്തിയാൽ അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി അടൂരിലെ വീട്ടിൽ തന്നെ താമസിക്കുകയാണ്. അദ്ദേഹം പുറത്തിറങ്ങുന്നില്ല, അദ്ദേഹത്തിന് ഉറക്കമില്ല, പാരസെറ്റമോളും മറ്റു ഗുളികകളുമൊക്കെ കളി കഴിച്ചാണ്, ആ, ഇദ്ദേഹം ഉറങ്ങുന്നത് എന്നൊക്കെയുള്ള ഓ-, ഓഡിയോ സന്ദേശങ്ങളും നമ്മൾ പിന്നീട് കേട്ടതാണ്. സഹതാപം സൃഷ്ടിക്കാനും എങ്ങനെയെങ്കിലും രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് തിരിച്ചു വരാനുമുള്ള ശ്രമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. പക്ഷേ മറുഭാഗത്ത് ഇരകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകൾ തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് നേരിട്ട് തിരുവനന്തപുരത്ത് എത്താനും ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്ന സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനത്തിൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തേക്കില്ല. പക്ഷേ പങ്കെടുക്കാതിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം നിയമസഭയിൽ അലയടിക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ ഘട്ടത്തിൽ കണക്കാക്കപ്പെടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.